ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നല്ല വചനം പേജിലൂടെയുള്ള പുതിയ നിയമ ഉപദേശ സത്യങ്ങൾ എന്ന അനുഗ്രഹിക്കപ്പെട്ട പഠനത്തിന്റെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശുവിൽ സ്വാഗതം. ദൈവത്തിന്റെ സന്തുലിത എന്നുള്ള വിഷയത്തിന്റെ ഒന്നാം ഭാഗമാണ് കഴിഞ്ഞ പാഠത്തിൽ നാം പഠിക്കുവാൻ ദൈവം സഹായിച്ചത്. ആ വിഷയത്തിൽ ദൈവം പരിശുദ്ധനാകുന്നു, ദൈവം സ്നേഹമാകുന്നു, ദൈവം വിശ്വസ്തനാകുന്നു എന്നിങ്ങനെ മൂന്ന് അതിപ്രധാനമാകുന്ന കാര്യങ്ങൾ ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. അതിനോട് ചേർത്ത് രണ്ട് കാര്യങ്ങൾ കൂടെ ദൈവത്തിന്റെ സന്തുലിതയെ നമ്മെ ഓർപ്പിച്ചുണർത്തുന്ന കാര്യങ്ങൾ ഇന്ന് രാത്രിയിൽ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്നിന്റെ എട്ടിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യഹോവ കരുണയും കൃപയും നിറഞ്ഞവനാകുന്നു. അപ്പൊ ദൈവം കരുണയുള്ളവനാണ്. God is merciful. ആവർത്തനം നാലിന് മുപ്പത്തിയൊന്നിൽ മോശ ഇപ്രകാരം പറയുകയാണ്, ദൈവമായ യഹോവ കരുണയുള്ള ദൈവമല്ലോ, അവൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. നമ്മുടെ ദൈവം കരുണയുള്ള മനസ്സലിവുള്ള ദൈവമാണ്. അവിടുന്ന് നമ്മെ ഒരു നിലയിലും ഒരു പ്രകാരത്തിലും ഉപേക്ഷിക്കുകയില്ല എന്നാണ് തിരുവെഴുത്തിൽ വായിക്കുന്നത്. പാപത്തിന്റെ ശിക്ഷയായ അസഹ്യമാകുന്ന വേദനയുടെയും മരണത്തിന്റെയും മധ്യത്തിലും ദൈവം കരുണാസമ്പന്നനായി നമ്മുടെ ജീവിതത്തിൽ വർത്തിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ ദിവ്യ സ്വഭാവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിന്റെ അഞ്ചാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാം വാക്യത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുകയുണ്ടായി, അവൻ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും തന്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും തന്റെ മഴയെ പെയ്യുകയും ചെയ്യുന്നുവല്ലോ. ദൈവത്തിന്റെ കരുണയെയും ദൈവത്തിന്റെ മനസ്സലിവിനെയും വർണ്ണിക്കുന്ന അല്ലെങ്കിൽ വിശേഷിപ്പിക്കുന്ന ധാരാളം വചനഭാഗങ്ങൾ നമുക്ക് പിന്നെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. റോമാലേഖനം ഒമ്പതിന്റെ പതിനഞ്ച് പതിനെട്ട് വാക്യങ്ങൾ നാം വായിക്കുന്നത്, അവിടുന്ന് സർവാധിപനായ ദൈവമായിരുന്ന് മനുഷ്യനോട് കരുണ കാണിക്കുന്നു എന്നാണ്. പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ ആറിൽ എന്നെ സ്നേഹിക്കുന്നവർ എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് ആയിരം തലമുറ വരെ താൻ ദയ കാണിക്കുന്നു എന്ന് മോശ പറയുന്നു. ദൈവത്തിന്റെ കരുണ അതെത്രയോ സമ്പന്നമാണ്, അതെത്രയോ വലിയതാണ് എന്ന് പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ ആവർത്തിച്ച് ഓർപ്പിക്കുകയാണ്.
അഞ്ചാമതായി, അതായത് ഏറ്റവും ഒടുവിലായി ഈ ബന്ധത്തിൽ ദൈവത്തിന്റെ സന്തുലിതയെക്കുറിച്ച് പഠിക്കുമ്പോൾ അഞ്ചാമതായി നമുക്ക് പഠിക്കാൻ കഴിയുന്നത് ദൈവം നീതിമാനാകുന്നു എന്നുള്ളതാണ്. ഈ പഠനത്തിന്റെ ആദ്യ ഭാഗത്ത് ഞാൻ സൂചിപ്പിച്ചതാണ്, ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവം നീതിമാൻ കൂടി ആകുന്നു. ആവർത്തന പുസ്തകം മൂന്ന് മുപ്പത്തിരണ്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം, അവൻ വിശ്വസ്തയുള്ള ദൈവം, വ്യാജമില്ലാത്തവൻ, നീതിയും നേരും ഉള്ളവൻ തന്നെ. അവൻ വിശ്വസ്തയുള്ള ദൈവം, വ്യാജമില്ലാത്തവൻ, നീതിയും നേരും ഉള്ളവൻ തന്നെ. സങ്കീർത്തനം പത്തൊൻപതിന്റെ ഒൻപതിൽ നാം വീണ്ടും വായിക്കുന്നു, യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. യഹോവയുടെ വിധികൾ സത്യമായുള്ളവ, അവ ഒട്ടൊഴിയായത് നീതിയുള്ളവ ആകുന്നു. നമ്മുടെ ദൈവം നീതിയും സത്യമുള്ളവനാണെന്ന് ആവർത്തിച്ചു പറയുന്ന നിരവധി വേദഭാഗങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യെശയ്യാവ് നാൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിയൊന്നിൽ യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം പ്രസ്താവിക്കുന്നു, ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ല, ഞാനല്ലാതെ നീതിമാനായ ഒരു ദൈവവും രക്ഷിതാവുമില്ല. അപ്പൊ ദൈവം താൻ മാത്രം നീതിമാനും താൻ മാത്രം രക്ഷിതാവും എന്ന് പ്രസ്താവിക്കുകയാണ് ആ വചന ഭാഗത്ത്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ ശമൂവേൽ പ്രവാചകൻ ഇങ്ങനെ പറയുന്നു, യഹോവ ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. യഹോവയായ ദൈവം ജ്ഞാനമുള്ള ദൈവം, അവൻ പ്രവൃത്തികളെ തൂക്കി നോക്കുന്നു. ഉൽപ്പത്തി പതിനെട്ട് ഇരുപത്തഞ്ച്, സർവഭൂമിക്കും ന്യായാധിപതിയായവൻ നീതി പ്രവർത്തിക്കാതിരിക്കുമോ? നിശ്ചയമായും അവിടുന്ന് നീതിയെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അഞ്ച് കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിൽ കൂടി നാം ദൈവത്തിന്റെ സന്തുലിതയെക്കുറിച്ച് പഠിച്ചത്. ഒന്ന്, ദൈവം പരിശുദ്ധനാകുന്നു. രണ്ട്, ദൈവം സ്നേഹമാകുന്നു. മൂന്ന്, ദൈവം വിശ്വസ്തനാകുന്നു. നാല്, ദൈവം കരുണയുള്ളവനാകുന്നു. അഞ്ച്, ദൈവം നീതിമാനാകുന്നു. ഇപ്പൊ വിശ്വസ്തനും നീതിമാനും കരുണയുള്ളവനും പരിശുദ്ധനും സ്നേഹവാനുമായിരിക്കുന്ന ഒരു ദൈവം തന്റെ സ്നേഹത്തിലും തന്റെ നീതിയിലും സന്തുലിതമായ അവസ്ഥയിൽ കൂടി സ്ഥിതി ചെയ്യുന്നവനാണ്. ദൈവം സ്നേഹമാകുന്നു പറയുമ്പോൾ തന്നെ ദൈവം നീതിയുള്ളവനാണ്, അവിടുന്ന് നീതിയും സത്യവുമായത് മാത്രം പ്രവർത്തിക്കുന്നവനാണ് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിശുദ്ധ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ദൈവഹിതമായാൽ ഈ പഠന പരമ്പരയുടെ ഒൻപതാം എപ്പിസോഡ് അടുത്ത പ്രാവശ്യം നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.